Youth Congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ കഷ്ടകാലമാണെന്ന് തോന്നുന്നുണ്ട്. അതായത് നാല് കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ അവിടെ കുറച്ച് ആഹ്ലാദ പ്രകടനമൊക്കെ നടത്തി കുറച്ച് ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു ഷോ ഓഫ് നടത്തിയതിന്റെ പേരിൽ ഇപ്പോൾ മറ്റൊരു കേസും കൂടി പോലീസ് എടുത്തിരിക്കുന്നു. അങ്ങനെ അഞ്ച് കേസുകളിൽ ഇപ്പോൾ പ്രതിയായി മാറുകയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഏറ്റവും ഒടുവിൽ എടുത്തിരിക്കുന്ന കേസ് പൂജപ്പുര സെൻട്രൽ ജയിലിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ സ്വീകരണത്തിന്റെ പേരിലാണ്. അതിൽ അന്യായമായി സംഘം ചേരൽ, ഗതാഗതം തടസ്സപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകളാണ് രാഹുലിനെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ പന്ത്രണ്ട് youth congress നേതാക്കളുടെ പേരിലും കണ്ടാലറിയാവുന്ന നൂറോളം youth congress പ്രവർത്തകരുടെ പേരിലുമാണ് ഇപ്പോൾ എഫ് I R register ചെയ്തിട്ടുള്ളത്. ലഹളയുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രകോപനമുണ്ടാക്കി സർക്കാർ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചു, പോലീസ് ആജ്ഞ ലംഘിച്ച് ന്യായവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്. എന്തായാലും സമീപകാലത്ത് തിരുവനന്തപുരത്ത് രാഹുലിനെതിരെ എടുക്കുന്ന അഞ്ചാമത്തെ കേസാണ് ഈ ഒരു സംഭവത്തോടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തനിക്ക് ജാമ്യം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ സർക്കാരിനെയും വ്യവസ്ഥയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ വലിയ പ്രസംഗം നടത്തിയത്. രാഹുലിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് youth congress പ്രവർത്തകരെയൊക്കെ അണിനിരത്തി വമ്പനൊരു ഷോയായിരുന്നു ആ സെൻട്രൽ ജയിലിന്റെ മുന്നിൽ കണ്ടുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയതുകൊണ്ടും ഗതാഗത തടസ്സവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയതുകൊണ്ട് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കേസിൽ അറസ്റ്റ് ഉണ്ടാകുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. മാത്രവുമല്ല, ഇനി എല്ലാ തിങ്കളാഴ്ചയും പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടേണ്ട ഒരു അവസ്ഥ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. രണ്ട് ആൾജാമ്യത്തിലോ ഇല്ലെങ്കിൽ അൻപതിനായിരം രൂപയോടെ ഫൈനോ അടച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതുമാത്രമല്ല, പൊതുമുതൽ നശിപ്പിച്ചതിന് വേറെയും പൈസ കെട്ടിവെച്ചിട്ടാണ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയത്. ആ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ബാക്കിയുള്ള യൂത്തന്മാരെല്ലാം ചേർന്നിട്ട് അദ്ദേഹത്തിനിട്ട് ഒരു എട്ടിന്റെ പണി അല്ലെങ്കിൽ ഒരു കേസായിട്ടൊരു എട്ടിന്റെ പണി കൊടുത്തു എന്ന് പറയേണ്ടി വരും. ആ കേസാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേരെ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു സ്വീകരണ ഷോ ഓഫിനിടെ അന്ന് അവിടെ എത്തിയിട്ടുള്ള പന്ത്രണ്ട് youth congress നേതാക്കൾക്കെതിരെയും കേസെടുക്കുന്നുണ്ട്. അവരും ഉടനെ തന്നെ ജയിലിലേക്ക് പോകേണ്ടി വരും. മാത്രമല്ല, സംസ്ഥാന നേതാക്കളുണ്ടായിരുന്നു, എം എൽ എമാരുണ്ടായിരുന്നു, അവരൊക്കെ തന്നെ ഈ കേസ് നേരിടേണ്ടി വരുമെന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം മറ്റ് നേതാക്കൾക്കും കുറച്ച് നാളത്തെ കൂടി അഴി എണ്ണേണ്ടി വരും എന്നുള്ളതാണ് പ്രശ്നം. ഇനി ഒരു പക്ഷേ വേണമെങ്കിൽ സർക്കാരിന് ജാമ്യം നിഷേധിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇത്തരത്തിലുള്ള ക്രമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു, ഇയാളൊരു പ്രശ്നക്കാരനാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് കൊടുത്താൽ ചിലപ്പോൾ വേണമെങ്കിൽ ഈ ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യതയാണ്, നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും അത്തരത്തിലേക്കൊന്നും പോലീസ് പോകുന്നില്ല. പകരം ഇനിയും കേസുകളെടുത്ത് ഈ നടപടിക്രമങ്ങളുമായി പോലീസ് മുന്നോട്ട് പോകുമെന്ന് തീരുമാനിക്കുമ്പോൾ അടിമുടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടും എന്നുറപ്പിച്ച നിലപാട് തന്നെയാണ് ഇപ്പോൾ പോലീസ് എടുക്കുന്നതെന്ന് പറയേണ്ടി വരും. മാത്രമല്ല, പൂജപ്പുര ജില്ലാ ജയിലിലെ കോടതി ഉത്തരവെത്തിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിയത്. മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങുമ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് യൂത്ത് congress ഇന്റെ ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസൻ ഉണ്ടായിരുന്നു. മാത്രമല്ല, Shafi Parambil M L A ഉണ്ടായിരുന്നു. അങ്ങനെ അത്തരത്തിൽ നിരവധി youth congress പ്രവർത്തകരെ അണിനിർത്തിക്കൊണ്ടാണ് അവിടെ ഒരു ഷോ ഓഫ് നടത്താൻ തീരുമാനിച്ചതും ഷോ ഓഫ് ഒക്കെ നടത്തിയതും. പക്ഷെ അതിന്റെ പേരിൽ മറ്റൊരു കേസും കൂടി വരുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ ജയിലിലെ ഫുഡ് അത്രയധികം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും അദ്ദേഹം ജയിലിലേക്ക് പോകേണ്ടി വരും, അതിനുള്ള സാധ്യത വീണ്ടും തെളിയുന്നുണ്ട് എന്ന് വേണം ഇന്നത്തെ ഒരു സംഭവത്തോടുകൂടി മനസ്സിലാക്കാൻ. അപ്പോൾ അഞ്ച് കേസുകൾ തിരുവനന്തപുരത്ത് മാത്രം രാഹുൽ മാങ്കൂട്ടത്തിന്റെ തൊട്ട് മുന്നിൽ നിൽപ്പുണ്ട്. അതിൽ നാലെണ്ണത്തിൽ ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അഞ്ചാമത്തെ കേസായിട്ട് ഇത് വരുമ്പോൾ ഇതിലെ പോലീസ് നടപടി എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനെ പോലീസ് കൈകാര്യം ചെയ്യുക എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. എന്തായാലും ഇനി ഒരു കേസ് കൂടി താങ്ങാനുള്ള ശക്തി രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ ഉത്തരമില്ല എന്നായിരിക്കും. ആകെ അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ തന്നെ ജാമ്യം കിട്ടാൻ വേണ്ടി പല വഴികൾ നോക്കിയിട്ടുണ്ടായിരുന്നു, പലതരത്തിലുള്ള ഒത്തീർപ്പുമായി മുന്നോട്ട് പോയി എന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനിടയിലാണ് വീണ്ടും ഒരു കേസ് കൂടി വരുമ്പോൾ, അത് സഹപ്രവർത്തകർ കാരണം കേസ് വീണ്ടും വരുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുന്നുണ്ട്. കഷ്ടകാലം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിട്ടുപോകുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.